യ്യാമ്പലത്ത് കടൽക്ഷോഭം അതിരൂക്ഷമായി തുടരുന്നു രാവിലെ മത്സ്യബന്ധനത്തിന് പോയ ഫൈബർ വള്ളം മറിഞ്ഞു പയ്യാമ്പലം പുലിമുട്ടിന് ഇരുന്നൂറ് മീറ്റർ വടക്കാണ് വള്ളം കനത്ത തിരമാലയിൽപ്പെട്ടു മറിഞ്ഞത് പാറക്കെട്ടിലേക്ക് തെന്നിപ്പോയി കുടുങ്ങിയ വള്ളത്തിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് ചാടി രക്ഷപ്പെട്ടു കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പയ്യാമ്പലം കടൽ തീരം പ്രക്ഷുബ്ധമാണ് ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാൻ ഇതാ നിൽക്കുന്നു മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു അതെ പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ് ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ എത്ര മനോഹരമായ ഡിസൈനുകൾ എത്ര എത്രമുള്ള കളക്ഷനുകൾ എന്റെ സ്വപ്നത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് മൈ ഹോം മൈ ഫർണിച്ചർ ഹോംസ്കേപ്പ് ഹോംസ്കേപ്പ് ഫർണിച്ചർ ഇന്റീരിയർ ലൈറ്റിംഗ് ഭയ്യാവൂർ കണ്ണൂർ മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ